MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. യെസ്, അങ്ങനെ ഒഫീഷ്യലായി കണ്ട് തന്നെയാണ് ഇപ്പോൾ Argentina ഫുട്ബോൾ ഫെഡറേഷൻ ഇപ്പോൾ ആ കാര്യം അറിയിച്ചിട്ടുള്ളത്. എന്തെന്ന് വെച്ചാൽ അർജന്റീന ടീം കേരളത്തിലേക്ക് വരില്ല. ഇത് ഒഫീഷ്യലായി കണ്ട് തന്നെയാണ് ഇപ്പോൾ Argentina അറിയിച്ചിട്ടുള്ളത്. അർജന്റീനയ്ക്ക് ഈ നവംബർ മാസം ഒരേ ഒരു മത്സരമേ ഉള്ളൂ, അത് അങ്കോളയിൽ വെച്ചിട്ട് ആയിരിക്കും എന്നാണ് അവരുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇത് ഇന്ത്യൻ ആരാധകരെയും Kerala ത്തിലെ മെസ്സിയുടെ ആരാധകരെയും വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യം തന്നെയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചകളിൽ തന്നെ അർജന്റീനയുടെ മാധ്യമങ്ങളായിട്ടുള്ള TYC sports നേരത്തെ തന്നെ പറഞ്ഞിരുന്നു അർജന്റീന ടീം കേരളത്തിലേക്ക് വരില്ല എന്ന്. എന്നാൽ അന്ന് അതിനെയെല്ലാം വിമർശിക്കുകയായിരുന്നു നമ്മുടെ ഇന്ത്യയിലുള്ള ചില മാധ്യമങ്ങൾ, അർജന്റീന ടീം കേരളത്തിലേക്ക് വരുമെന്ന്. എന്നാൽ ഇതിനെയെല്ലാം തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ AF തന്നെ ഇത് ഒഫീഷ്യലായി കണ്ട് അറിയിക്കുന്നത്. നമുക്ക് ആ റിപ്പോർട്ടിലേക്ക് ഒന്ന് പോയി നോക്കാം. അതിൽ അവർ പറയുന്നത് ഇങ്ങനെയാണ്: അർജന്റീന ദേശീയ ഫുട്ബോൾ ടീമിന്റെ പരിശീലകനായിട്ടുള്ള ലയണൽ സ്കലോണിയുടെ നേതൃത്വത്തിൽ നവംബറിൽ നടക്കുന്ന അർജന്റീന ടീമിന് അങ്കോളയിൽ മാത്രമായിരിക്കും മത്സരമുണ്ടാവുക. അതുപോലെ തന്നെ അന്നത്തെ മത്സരം കഴിഞ്ഞതിന് ശേഷം അവർ യൂറോപ്പിലേക്ക് തന്നെ മടങ്ങും, അതോ പരിശീലനത്തിന് വേണ്ടി. പിന്നെ അവിടെയായിരിക്കും അവർ പരിശീലനം നടത്തുക. നമുക്കറിയാം, 2026 വേൾഡ് കപ്പ് വരാൻ പോവുകയാണ്. അതിന്റെ ഭാഗമായി കൊണ്ടാണ് അവർ അവിടെ പരിശീലനം നടത്തുന്നത്, പുതിയ കളിക്കാർക്ക് പുതിയ അവസരങ്ങൾ നൽകാൻ വേണ്ടി. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.